അപ്പൊ എല്ലാവർക്കും സ്വാഗതം. പ്ലാന്റ്സ് വന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്ത് വരപ്പോ നിങ്ങൾക്ക് അറിയാലോ താമസിക്കുമെന്നുള്ളത്. എന്തായാലും നിങ്ങൾ ചോദിക്കുക ഇതൊക്കെ സ്റ്റോക്ക് ഉണ്ടോ എന്ന്. അപ്പൊ ഞാൻ പറയാം. ഏതായാലും കണ്ടല്ലോ, ഇത് നമ്മുടെ യെല്ലോ എയർ പ്ലാന്റ് ആണ്. അപ്പൊ ഇത് ഈ ഒരു റേറ്റ് കണ്ടല്ലോ, രണ്ട് പ്ലാന്റിനൂടെ ചേർത്താണ് റേറ്റ് പറയുന്നത്. അതുപോലെ തന്നെ അതിന്റെ വൈലറ്റ് ഉണ്ട്. വൈലറ്റും ഇതുപോലെ രണ്ട് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. രണ്ട് പ്ലാന്റിന്റെ റേറ്റ് ആണ് ഇതുപോലെ പറയുന്നത്. കണ്ടോ, ഇതിലിപ്പോ മൂന്നാമത്തെ ഒരു കുഞ്ഞു തൈ കൂടെ വന്നു. ഇതിലെങ്ങനെയാണ് പ്ലാന്റ് തൈ വരുന്നത്? ചിലർ ചോദിക്കും ഇതിന്റെ മെച്യൂർ പ്ലാന്റ് ഉണ്ടോ? ഇത് മെച്യൂർ ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിങ്ങനെ റൗണ്ട് ആയിട്ട് ഇങ്ങനെ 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 ഇതിൽ നിന്ന് താഴെ നിന്ന് വീണ്ടും വീണ്ടും തൈകൾ വന്ന് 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 റൗണ്ട് ആയിട്ട് ഇങ്ങനെ നിറച്ചു ആവും. അങ്ങനെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിന് കെയറും കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾ ഹോളുള്ള ഒരു പോട്ട് എടുക്കുക. ഇവരതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് കണ്ടോ, ഹോളുള്ള പോട്ട് എടുക്കുക. ജസ്റ്റ് ഇവരെ ഒന്നിങ്ങനെ ഹാ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഈ പോട്ടിനെ തൂക്കി അങ്ങ് ഇട്ടിരുന്നാൽ മതി, ഹാങ് ചെയ്തിടുക. കണ്ടോ. പിന്നെ വെളിച്ചം കിട്ടണം, എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്ര മാത്രമേ എയർ പ്ലാന്റിന് പ്രത്യേകിച്ച് കെയർ ഒന്നും ഇല്ല ഇതിന്. പിന്നെ നമുക്ക് കുറച്ചധികം എന്താ പറയാ വാൻഡ ഒരുപാട് സ്റ്റോക്ക് ഒന്നും വന്നിട്ടില്ല, കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതും ജസ്റ്റ് കാണിക്കാം. ഏതൊക്കെ പോയി വന്നു നമുക്കത്. ഞാൻ ഈ വീഡിയോ ഇടുന്ന പിന്നെ എപ്പോഴും ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഇടുന്നത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പൊ ഇത് ചിലപ്പോ ഇത് സ്റ്റോക്ക് കാണണമെന്നില്ല, ചിലത് കാണാനും ചാൻസ് ഉണ്ട്. ഏതായാലും നിങ്ങൾക്ക് ലക്ക് പോലെ നിങ്ങൾക്ക് കിട്ടാൻ നമുക്ക് നോക്കാം. അപ്പൊ ഇത് ഒരു വാൻഡയാണ്. വാൻഡ എപ്പോഴത്തെക്കാട്ടിയും ചില വാൻഡയ്ക്ക് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പൊ അതും കൂടി എല്ലാവരും മനസ്സിലാക്കാം. എന്നോട് ദയവ് ചെയ്ത് ആരും ഫോട്ടോസ് ചോദിക്കരുത്. ഞാൻ മെയിൻ നേഴ്സറിയിൽ ഞങ്ങളുടെ ഗാർഡനിൽ വന്നിട്ടാണ്, ഞാൻ മോളാണ് ഓൺലൈൻ ചെയ്യുന്നത്, വന്നിട്ടാണ് ഞാൻ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് പോകണം. പിന്നെ ഞാൻ തൊട്ട് താഴെ ഒരു കിലോമീറ്റർ അപ്പുറമാണ് താമസം. അവിടെ ഞങ്ങൾക്കൊരു ചെറിയ നഴ്സറി ഉണ്ട്. അത് പിന്നെ ഓൺലൈനാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പം ഓഫ്ലൈൻ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം എനിക്ക് വരാൻ നമ്മളിപ്പോ നടന്നു വരാനുള്ള ദൂരമുണ്ട്, വണ്ടിയിലും വരാം. അപ്പൊ ഞാൻ വരുന്ന സമയം തിരക്കൊക്കെ ആയപ്പോ എപ്പോഴും ചില രാത്രിയാവും ചിലപ്പോ വരുന്നത്. ആ സമയത്ത് എല്ലാം നന്നായിട്ട് ക്ലിയർ ആവണമെന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് പ്ലാന്റിന്റെ സൈസ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞത്. ഇത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഓൺ the സ്പോട്ടിൽ ബുക്ക് ചെയ്ത് ഉറപ്പാക്കുക, കാരണം വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളു. അപ്പൊ ഇതൊരു വാൻഡ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് പിടിക്കുന്നതാണ്, കണ്ടല്ലോ. ഇതും കണ്ടോ, ഇത് നല്ല അടിപൊളി വാൻഡ. ഒരുപാട് പേര് കഴിഞ്ഞ തവണ സ്റ്റോക്ക് തീർന്നു പോയിട്ട് ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്. അവരും ബുക്ക് ചെയ്തിടുക. ഇത് അടിപൊളി ഒരു വാൻഡ, കുറച്ച് റേറ്റ് ആയിട്ടുള്ള വാൻഡയാണ്, പക്ഷെ നല്ല ക്യൂട്ടേ, കണ്ടല്ലോ. ആ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിന്റെ കളക്ഷൻ ആണ് കേട്ടോ അകത്ത് കേട്ടോ. അതും കൂടെ ഇത് അടിപൊളി ഒരു വാൻഡ കേട്ടോ.
നല്ല വെറൈറ്റി. ഇതൊരു യെല്ലോ ആണ്. അപ്പൊ ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉറപ്പിക്കുക കേട്ടോ, ബുക്ക് ചെയ്തിടുക. കണ്ടല്ലോ, ഇതൊക്കെ ജസ്റ്റ് ഇത്രയൊക്കെ തന്നെ. ഇതൊരു മൊക്കാറ. പിന്നെ dendrobium കുറച്ച്, ഒരുപാടൊന്നുമല്ല, വളരെ കുറച്ച് പ്ലാന്റ് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഫോട്ടോ അയച്ചു തരും ചോദിച്ചിട്ടുണ്ട്. അപ്പം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എപ്പോഴാന്ന് പോലും അറിയത്തില്ല. എന്നിരുന്നാലും നിങ്ങൾക്കൊരു എളുപ്പമാവുമല്ലോ. ഒന്നിച്ച് ഞാൻ ഒരുപാട് പേർക്ക് ഫോട്ടോ അയക്കുന്നതിനെക്കാട്ടി നല്ലത് വീഡിയോ ഇടപ്പം നിങ്ങൾക്ക് നോക്കാം. കോമ്പാക്റ്റിന്റെ വെറൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു. ഇതൊരു കോമ്പാക്റ്റിന്റെ ഉണ്ടോ, വൈറ്റ് ബാക്കിൽ എന്റെ തൊണ്ട അടഞ്ഞിരിക്കും കേട്ടോ, അതുകൊണ്ട് സൗണ്ട് വ്യത്യാസം വരുന്നത്. പിന്നെ കണ്ടോ, ഇവിടെ കണ്ടോ, ഇത് പിങ്ക് കൂടി കിടക്കുന്നു, അത് വൈറ്റ്. പിന്നെ ഇതാ ഇത്. പിന്നെ കുറെ അധികം മൊട്ടായിട്ടോ ഇരിക്കുന്ന കോമ്പാക്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഭയങ്കരമായിട്ട് ഡിമാൻഡ് കൂടിയായിട്ടോ അവിടെ കോമ്പാക്ട്. ഒരുപാട് പേര് കോമ്പാക്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇനി ആരെങ്കിലും വെറൈറ്റി ആയിട്ട് കോമ്പാക്ട് പ്ലാന്റ്, നല്ല വെറൈറ്റി പ്ലാന്റാ, പക്ഷെ എപ്പോഴത്തെക്കാട്ടിയും കൂടുതൽ ഇപ്പൊ ചോദിച്ചു തുടങ്ങി. എല്ലാവരും കോമ്പാക്റ്റിനെ കുറിച്ച് ചോദിച്ചു തുടങ്ങി. എനിക്ക് തോന്നുന്നു വളരെ എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ആരോ അതിനെ ഡെക്കറേറ്റ് ചെയ്ത് യൂട്യൂബിൽ വല്ലതും വീഡിയോസ് വല്ലതും വന്നോന്നൊരു ഡൗട്ട്.
നബീലിനെ അങ്ങോട്ടൊന്ന് വിളിക്ക്.
കോമ്പാക്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്ന ഭംഗിക്ക് അതുകൊണ്ടായിരിക്കും എല്ലാവരും ചോദിച്ചത് അതിന്റെ ഒരു വെറൈറ്റി. അപ്പൊ ഒരുപാട് പേര് ഒരേപോലെയാ പറയുന്ന, നമുക്ക് വുഡിന് മോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാനാണ്, പിന്നെ അല്ലാതെ ഒരു പോട്ടി തന്നെ എല്ലാം കൂടി വെച്ചിട്ട് ചെയ്യാനാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ആരോ ചെയ്ത വീഡിയോ ചിലപ്പോ കണ്ടിട്ടായിരിക്കും ആരെങ്കിലും അങ്ങനെ വെറൈറ്റി ആയിട്ടേ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു ഐഡിയാസ് കൊണ്ടുവന്ന് ചെയ്തു കാണും. അപ്പൊ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു, അതുപോലെ വീട്ടിൽ സെറ്റ് ചെയ്യാന്ന് ഉള്ളതായിരിക്കും. കണ്ടല്ലോ, എനിക്ക് എക്സാം ഒക്കെ ആയിട്ട് എന്നെ കാണാത്തത് കൊറേ ഇതായിട്ട് കേട്ടോ. ഇതൊക്കെ ഫെനലോപ്സിസ് ആണേ. ഇത് ഫെനലോപ്സിസ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ജസ്റ്റ് ഓർഡർ എടുക്കണേ. എന്റെ വീഡിയോ കാണാത്തപ്പോ എല്ലാവരും എന്നോട് ചോദിക്കും, അതുകൊണ്ടാണ് ഞാനൊന്ന് ജസ്റ്റ് പെട്ടെന്ന് വന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എയർ പ്ലാന്റ് ആ ഒരു രീതിക്കാണ് നമ്മള് ഒരു രണ്ടെണ്ണം ഒരുമിച്ചാണ് കൊടുക്കുന്നത്, ആ ഒരു റേറ്റ് ആണ് പറയുന്നത്. അതുകൊണ്ട് ആർക്കും ഒരു സംശയം വേണ്ട. ഇത് സാധാരണഗതിയിൽ ഇങ്ങനെ സിംഗിൾ ആയിട്ടായിരുന്നു കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ശരിക്കും എല്ലാവരും സെയിൽ ചെയ്യുന്നത്. അതിപ്പം ഇപ്പൊ നിങ്ങൾക്ക് രണ്ടെണ്ണം ആയിട്ടാണ് ആ ഒരു റേറ്റ് പറയുന്നത് കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടവരൊക്കെ വാങ്ങാം. ഇത് വുഡിലിങ്ങനെ മോൾഡ് ചെയ്ത് പല രീതിയിൽ വെക്കാൻ പറ്റും. ദാണ്ട അത് ഞാൻ കാണിച്ചു തരാം. ദാണ്ട കണ്ടോ, പുതുശ്ശേരിയിൽ ചെയ്തേക്കുന്നതാണ്, വാപ്പ ചെയ്തതാണ് കണ്ടോ.
നിങ്ങക്ക് ഏതെങ്കിലും തടിക്കഷ്ണങ്ങളൊക്കെ വെറുതെ കിടക്കണമെങ്കിൽ ഒന്നതിന് ഉരച്ച് ഷേപ്പൊക്കെ ആക്കിയിട്ട് ഇതുപോലെ വെച്ച് ടോയിനൊക്കെ വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് കെട്ടിയിടാം. അതിനുവേണ്ടി ഇപ്പൊ ഒരുപാട് പേര് എയർ പ്ലാന്റ് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഇത് നമ്മുടെ ഡെൻഡ്രോബിയത്തിന്റെ തൈകളാണ്. ഇതിന്റെ കളേഴ്സ് ഒന്നും നമുക്ക് അറിയത്തില്ല. വേറെ പല പല വലിപ്പത്തിലുള്ള ഇതുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ എല്ലാരും ഓർഡർ ചെയ്യുമ്പോ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും തരുന്നത്. നാലെണ്ണം നാലെണ്ണോ അഞ്ചെണ്ണോ ആറെണ്ണോ. സാധാരണ നമ്മൾ ഏഴെണ്ണം വെച്ചായിരുന്നു കൊടുക്കുന്ന. നമുക്ക് അയക്കാനും അതല്ലേ എളുപ്പം. മൂന്നെണ്ണമൊക്കെ ആയിട്ട് ദയവ് ചെയ്ത് ചോദിക്കുന്നവർ നമുക്ക് അയക്കപ്പോഴേ നമുക്ക് ഒരു നാല് മിനിമം ഒരു നാല് അഞ്ചൊക്കെ എടുക്കുന്നവർക്ക് നമുക്ക് അയക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. കാരണം നിങ്ങൾക്ക് കൊറിയർ ചാർജ് എന്തായാലും ഒരു എഴുപത് എൺപതൊക്കെയാണ്. അപ്പൊ അതിന് നിങ്ങൾക്ക് ഒരു ആറ് ഏഴൊക്കെ പോവുമല്ലോ. അറുപത് അറുപതിനൊക്കെ ഏഴെണ്ണം അല്ലെങ്കിൽ എഴുപതിന് ഏഴെണ്ണം ഒക്കെ പോവുമല്ലോ. ആറെണ്ണം ഏഴെണ്ണം അല്ല ആറെണ്ണം ഒക്കെ കണ്ട ഈ ഒരു വലിപ്പത്തിലുള്ളതാണ് ഡെൻഡ്രോബിയം തൈകള്. അപ്പൊ ഈ തൈന് ഒരു റേറ്റ് ഉണ്ട്. റേറ്റ് ഞാൻ പേഴ്സണലി മെസ്സേജ് ചെയ്താൽ പറഞ്ഞുതരാം. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് ചോദിച്ചാൽ മതി. ഓർഡർ എടുക്കുക, ബുക്ക് ചെയ്യുക കേട്ടോ. ദേ കണ്ടോ, ഇത് ഇങ്ങനെ എയർ പ്ലാന്റ് കണ്ടോ, എയർ പ്ലാന്റ് വുഡിൽ ഇങ്ങനെ ചെയ്തിട്ടതാണ് കണ്ടോ, നല്ല രസമില്ലേ? അപ്പൊ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം.
ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ റേറ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് വേഗം തന്നെ നിങ്ങൾ ഓർഡർ ബുക്ക് ചെയ്തിടണം. എന്നാലേ എനിക്ക് പ്ലാന്റ്സ് മാറ്റാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു യെല്ലോ പ്ലാന്റ് നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് തന്നിട്ട് ഏത് പ്ലാന്റ് ആണെന്നും കൂടി ജസ്റ്റ് പറയണം. എന്നിട്ട് ഓർഡർ എടുക്കണം. വാട്സപ്പ് വഴിയാണ് ഓർഡർ നമ്മൾ എടുക്കുന്നത്. പിന്നെ ഗൂഗിൾ പേ വഴി നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് തന്നതിന് ശേഷമാണ് നമ്മൾ ബുക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചൊവ്വയും ബുധനും വ്യാഴവും ഒക്കെ ആയിട്ട് അയക്കും. അയക്കുന്ന ദിവസം നിങ്ങളോട് പറയാറുണ്ട്. പിന്നെന്താ പറയുക, ട്രാക്കിംഗ് നമ്പർ നിങ്ങൾ ട്രാക്ക് ചെയ്ത് നോക്കണം. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ജസ്റ്റ് ഒന്ന് മിസ് കോളും അടിക്കണം. നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുന്നത് കിട്ടിക്കഴിഞ്ഞാൽ വിവരം എന്നോട് പറയുകയും വേണം. അപ്പൊ കെയറും കാര്യങ്ങളൊക്കെ ഒരു അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു തരും. ഇനി അറിയുന്നവർക്ക് ഒന്നും കൂടി അറിയണമെന്നുണ്ടെങ്കിൽ അവർക്കും നമ്മൾ പറഞ്ഞു തരും. നമ്മളെ പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞത്. നമ്മുടെ റെഗുലർ കസ്റ്റമേഴ്സിന് അറിയാം കെയറൊക്കെ. നമ്മൾ തന്നെ എപ്പോഴും വാങ്ങുന്നവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക കേട്ടോ, ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പൊ ഇവിടെ എല്ലാവിധമായിട്ടുള്ള ചെടികളുണ്ട്. ഇൻഡോർ, ഔട്ട്ഡോർ, ഷെയ്ഡ്, എല്ലാ പ്ലാന്റ്സും ഉണ്ട്. അപ്പം എന്തായാലും orchids നിലവിൽ ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് വന്നത്. അപ്പൊ ഓർക്കിഡിന്റെ ഇതിനകത്ത് കാണുന്നത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ.